മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, തിരുവനന്തപുരം വിമാനത്താവളത്തിലെ IB ഉദ്യോഗസ്ഥ ജീവനൊടുക്കിയ സംഭവത്തിൽ പോലീസിന് കൂടുതൽ തെളിവുകൾ ലഭിച്ചതാണ്. എന്തൊക്കെ തെളിവുകളാണ് ലഭിച്ചത് എന്ന് വ്യക്തമാക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ റിപ്പോർട്ടർ വിഷ്ണു കരുണാകരനുണ്ട്. എന്തൊക്കെ തെളിവുകളാണ് ലഭിച്ചത്?
ഹരീഷ്, ഇപ്പോൾ നിർണായകമായ ഒരു തെളിവുകളാണ് പോലീസ് വീണ്ടെടുത്തിരിക്കുന്നത്. അതായത് പ്രതി സുകാന്തിന്റെ ഞെട്ടിപ്പിക്കുന്ന സന്ദേശമാണ്. അതായത് ടെലഗ്രാമിലൂടെ അയച്ച മെസ്സേജുകളാണ് പോലീസ് ഇപ്പോൾ വീണ്ടെടുത്തിരിക്കുന്നത്. അതിൽ IB ഉദ്യോഗസ്ഥയ്ക്കെതിരെ വളരെ മോശമായ രീതിയിലുള്ള സന്ദേശങ്ങൾ, അതായത് ഈ മരിക്കാൻ പോകുന്നുവെന്ന് ഈ IB ഉദ്യോഗസ്ഥ പറയുന്ന സന്ദർഭത്തിലുള്ള മെസ്സേജുകളാണ് പോലീസ് വീണ്ടെടുത്തിരിക്കുന്നത്. അതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ് സുകാന്ത് ഉപേക്ഷിക്കുന്നു അല്ലെങ്കിൽ ഒഴിവാക്കുന്നു എന്നുള്ള സാഹചര്യം ഉളവാക്കുന്നതാണ് ആ മെസ്സേജുകൾ. അതിൽ പറയുന്നത് എനിക്ക് നിന്നെ വേണ്ട എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. ആ സമയം യുവതി തനിക്ക് ഭൂമിയിൽ ജീവിക്കാൻ താല്പര്യമില്ല എന്നാണ് മറുപടി നൽകിയത്. എന്നാൽ നീ ഒഴിഞ്ഞാൽ മാത്രമാണ് മറ്റൊരു ബന്ധത്തിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ, അങ്ങനെയാണെങ്കിൽ ഒരു കല്യാണം കഴിക്കാനാണ് ശ്രമമെന്നടക്കമുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിന് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ സുകാന്ത് പറഞ്ഞിരുന്നത് പോയി ചാകാനായിരുന്നു. അത്തരത്തിലുള്ള രീതിയിലുള്ള മെസ്സേജുകളാണ്. ഓഗസ്റ്റ് 9-ന് മരിക്കുമെന്നാണ് യുവതി അപ്പോൾ മറുപടി നൽകിയത്. ഫെബ്രുവരി 9-നുള്ള ഒരു സംഭാഷണമാണ്. മാർച്ചിലാണ് യുവതി മരിച്ചത്. ഏതായാലും യുവതി ട്രെയിൻ തട്ടി മരിക്കാനിടയുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ കുടുംബത്തിന് ആരോപണമുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായാണ് ഒപ്പം ജോലി ചെയ്തിരുന്ന സുകാന്തിനെ പോലീസ് എന്ന കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിച്ചു. അതിനുശേഷം ഒളിവിലെല്ലാം പോയി. അത്തരത്തിലുള്ള അന്വേഷണമെല്ലാം പുരോഗമിച്ചിരുന്നു. പിന്നീട് വലിയ രീതിയിലുള്ള ഒരു തെളിവുകൾ ശേഖരണം ഉണ്ടായിരുന്നു. അതായത് ലൈംഗികമായ അതിക്രമമുണ്ടായ, ലൈംഗികമായ പീഡനം നടന്നിട്ടുണ്ടെന്നടക്കമുള്ള കാര്യങ്ങൾ പോലീസ് അതുമായി ബന്ധപ്പെട്ട കേസെടുത്തിരുന്നു. സുകാന്തിനെ ഏതായാലും അതുമായി ബന്ധപ്പെട്ട സുകാന്തിനെതിരെ തെളിവുകൾ ശേഖരിക്കുന്നതിന്റെ ഭാഗമായുള്ള ഒരു അന്വേഷണത്തിനിടയിലാണ് ഇപ്പോൾ ഡിലീറ്റ് ചെയ്ത് മാറ്റിയ ഈ ടെലഗ്രാം സന്ദേശങ്ങൾ ഇപ്പോൾ പോലീസിന് ലഭിച്ചിട്ടുള്ളത്.
ശരി വിഷ്ണു കരുണാകരൻ, തിരുവനന്തപുരം വിമാനത്താവളത്തിലെ IB ഉദ്യോഗസ്ഥ ജീവനൊടുക്കിയ സംഭവത്തിൽ തെളിവുകൾ ലഭിച്ചിരിക്കുന്നു, കൂടുതൽ തെളിവുകൾ ലഭിച്ചിരിക്കുന്നു പോലീസിന്. ലഭിച്ചത് പ്രതി സുകാന്തിന്റെ ഞെട്ടിപ്പിക്കുന്ന സന്ദേശമാണ്. പെൺകുട്ടിയോട് എപ്പോൾ ആത്മഹത്യ ചെയ്യുമെന്ന് സുകാന്ത് ചോദിച്ചതിന്റെ ടെലഗ്രാം സന്ദേശം പോലീസിന് ലഭിച്ചിരിക്കുന്നു. വിഷ്ണു കരുണാകരനാണ് വിവരങ്ങൾ നൽകിയത്.